ഇപ്പൊ ലൈവിൽ കഴിഞ്ഞത് അസൽ ഒരു ഡിബേറ്റ് ടാസ്ക് ആണ്. അതായത് ബിഗ് ബോസിന്റെ പ്രസ് മീറ്റ് Q&A ആണ്. അതിൽ പവർ ടീം അംഗങ്ങളാണ് ജഡ്ജസ്, നെക്സ്റ്റ് ടീമാണ് വരുന്നത്. അവരോടാണ് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. എല്ലാവരും നല്ല പോലെ പെർഫോമൻസ് ചെയ്തു. എനിക്ക് എന്താ പറയാ, ഈ ബിഗ് ബോസ് വീടിന് വേണ്ട ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിട്ടാണ് സിബിനെ എനിക്ക് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ കുറെ കോമഡിയൊക്കെ അവതരിപ്പിക്കുന്നതുകൊണ്ട് ആ ലെവലിൽ പോകുമ്പോൾ ചുമ്മാ ഫണ്ണായിട്ട് തന്നെ അങ്ങ് അറ്റം വരയ്ക്ക് പോകുമോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയല്ല, ഡിബേറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും അതുപോലെ പവർഫുൾ ആയിട്ട് പ്രസന്റ് ചെയ്യാൻ, പെർഫോമൻസ് ചെയ്യാൻ നല്ല ടാലന്റ് ഉള്ള ഒരു കാലിബർ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് സിബിൻ എന്ന് തെളിയിച്ചു. അത് വളരെ എന്താ പറയുക, പൊളിച്ചടുക്കി പവർ ടീമിന്. ശരിക്കും പറഞ്ഞാൽ ഗബ്രിയെ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, പവർ ടീമിലുള്ള ഒരാൾക്ക് ആ പവർ വീട്ടിൽ ഇരിക്കാനുള്ള യോഗ്യത ഇല്ലാത്തത് ആരാണ്? ഇപ്പൊ 4 പേര് നിലവിലുണ്ട്, അതിൽ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നേരത്തെ വന്ന ടീം ടണൽ ടീമും പറഞ്ഞത് ഗബ്രിയാണ്. ഇപ്പൊ നെക്സ്റ്റ് വന്നപ്പോഴും അത് ഗബ്രിയാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാരണങ്ങൾ പറയുന്നുണ്ട്. അത് തുടങ്ങി വെക്കുന്നത് ശ്രീതുവാണ്. ശ്രീതു പറയുന്നത് പവർ ടീമിലാണ് എങ്കിൽ തന്നെയും ഗബ്രി നിൽക്കുന്നെങ്കിൽ തന്നെയും അവർ രണ്ടുപേരും ഒരു ടീമായിട്ട് കളിക്കുന്നതല്ലാതെ ആ ടീമിനുള്ളിൽ തന്നെ ഇതുവരെ കളിച്ചിട്ടുള്ളത് ജാസ്മിൻ ഗബ്രി അവർ ഒരു എന്താ പറയുക രണ്ടുപേരും ചേർന്നിട്ടുള്ള ഒരു ഇതാണ്. അവർ ഇൻഡിവിജ്വൽ ചെയ്യേണ്ടിടത്തും ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചിട്ടില്ല എന്നുള്ളൊരു പോയിന്റ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അത് അവിടെ നിന്ന് തുടങ്ങുന്നതാണ് ആ ഒരു ആർഗ്യുമെന്റ്. പക്ഷെ പവർ ടീമിലുള്ളവർക്ക് അത് ഇന്ററാക്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. കാരണം പ്രസ് മീറ്റ് ആണല്ലോ, അപ്പോൾ ഡിബേറ്റ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ക്വസ്റ്റ്യനും അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ 4 പേര് പവർ ടീമിലിരിക്കെ ഗബ്രി മാത്രമാണ് ക്വസ്റ്റ്യൻ ചെയ്തത്. ബാക്കി 3 പേർക്കും ഉള്ള വോയിസ് ഇല്ല അവിടെ. കാരണം ഫസ്റ്റ് ടീമിനോട്, ടണൽ ടീമിനോട് ഇതുപോലെ ഡിബേറ്റ് നടക്കുന്ന സമയത്ത് സംവാദമാണ്. അതുകൊണ്ട് ഒരാൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞ് ആൻസർ കിട്ടുന്ന വരത്തേക്കും സൈലന്റ് ആയിട്ട് ഇരിക്കേണ്ടതല്ല, രസകരമായിട്ട് കൊണ്ടുപോകാൻ ഫസ്റ്റ് പറഞ്ഞിരുന്നു. സോ സെക്കൻഡ് ടൈം നെക്സ്റ്റിനോടാവുമ്പോൾ അതുപോലെ അവർ ഇങ്ങനെ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ട് ഓരോ ക്വസ്റ്റ്യൻ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിരുന്നു. വല്ലാത്ത എന്താ പറയുക മുടന്തൻ ചോദ്യങ്ങളൊക്കെ ആയിരുന്നു ഗബ്രി ചോദിച്ചത്. എന്തായാലും പൊളിച്ചടിക്കും. അതായത് അവര് രണ്ടുപേരും ജാസ്മിൻ ഗബ്രി ഒരു ടീമായിട്ടാണ് കളിക്കുന്നത് എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ്, ഒരു കാര്യമാണ് ഈ സിബിൻ ചൂണ്ടിക്കാട്ടിയത്. അതായത് എപ്പോഴും ജാസ്മിനെ നിഴലാണ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എന്താ പറയാ ഇടയ്ക്ക് കയറി ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. മോഡറേറ്ററാണ്, പക്ഷെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നതുകൊണ്ട് ഉടനെ സിബിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന് ഉത്തരം ഇപ്പോ ഒരു ഫുൾ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കണ്ണിൽ തെളിവായിട്ട് കണ്ടു, ഇതാണ് അതിന് ആൻസർ എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് ആ സമയത്ത് തന്നെ ഗബ്രി പറയേണ്ടടുത്ത് ഗബ്രിന്റെ വായായിട്ട് ജാസ്മിൻ ഇടപെട്ടത്. അവിടെ വളരെ ഗബ്രിക്ക് നെഗറ്റീവായിട്ട് തന്നെയാണ് അത് വരിക. പക്ഷെ അതെന്തായാലും പൊളിച്ചടുക്കി അവസാനം വരയ്ക്കും ഡിബേറ്റിൽ കട്ടയ്ക്ക് തന്നെ നിന്നു സിബിൻ. സിബിനോടൊന്ന് പിടിച്ച് എന്താ പറയാ, ഈ പ്രസ് മീറ്റിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന എന്താണ് പവർ ടീമിന് ഓരോ ക്വസ്റ്റ്യൻസിനും നെക്സ്റ്റ് ടീമിന്റെ നിന്ന് വരുന്ന ആൻസറിന് അവർക്കൊരു മറുപടി പോലും ഇല്ലാത്തതാണ്. ഇന്ന് ഇത്രയും ഈ ഒരു മാസം തികയുമ്പോൾ ഉള്ള ടാസ്കുകളിൽ ഇതുവരെ പലയിടത്തും നിലപാടുകൾ ഉച്ചത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്കിടയിൽ അൻസിബ വെച്ചതായിട്ട് നമ്മൾ അധികം കണ്ടിട്ടില്ല. പലയിടത്തും ഒന്നോ ലാലേട്ടൻ വരുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ വീട്ടിന് റൂമിനകത്തുള്ള അതൊക്കെ അല്ലാതെ മറ്റുള്ളവർക്കിടയിൽ അൻസിബയുടെ ശബ്ദം പലയിടത്തും വരേണ്ടടുത്ത് അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് കൊണ്ട് തന്നെ നാല് പേരെയും പൊളിച്ചടുക്കി. എനിക്കത് വളരെ നന്നായിട്ട് തോന്നി. ഒരു സ്പേസ് കിട്ടിയപ്പോൾ അൻസിബ നന്നായിട്ട് അത് സ്കോർ ചെയ്തു. പക്ഷെ മറ്റുള്ളവരെ പോലെ ബഹളങ്ങളൊന്നും അൻസിബയ്ക്കില്ല. അതും ചോദ്യം ചോദിക്കുന്നതിന് ഓപ്പോസിറ്റ് ഉള്ള ആൾ ആൻസർ പറയേണ്ട ആൾക്ക് പെർമിഷൻ ചോദിച്ച് സമയം ചോദിച്ച് ചോദിച്ച് തന്നെ അവരെ പൊളിച്ചടുക്കി പവർ ടീമിനെ. അതും അതാ പറയുന്നത്, വലിയ ബഹളങ്ങളോ സൗണ്ട് വിടലോ അല്ലെങ്കിൽ അട്ടഹാസങ്ങളോ പോർവിളികളോ അതൊന്നുമില്ലാതെ തന്നെ ക്ലിയർ കട്ടായിട്ടായിരുന്നു നാല് പേരുടെയും നെഗറ്റീവ്, അതായത് പവർ ടീം നിലവിലുള്ള പവർ ടീമിൽ നല്ലതാണോ എന്ന് ചോദിക്കുന്നതിന് ഉള്ള ആൻസർ ഒരിക്കലും ഈ പവർ ടീം സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നാല് പേരുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ എടുത്തടുക്കിയതും നിലപാട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ വ്യക്തമാക്കി. ആ ഒരു ഇതിൽ അൻസിബ ഇപ്പോൾ എനിക്ക് നന്നായിട്ടും കൂടെ കുറച്ച് ഇതുവരെ അങ്ങനെ ഡൗൺ ആയിരുന്നു, എവിടെ അൻസിബിന്റെ സൗണ്ട് അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നന്നായിട്ട് അത് എനിക്ക് പറഞ്ഞതായിട്ട് തോന്നി. ഏകദേശം ശ്രീതുവും പറഞ്ഞു, പക്ഷെ ഓൾമോസ്റ്റ് നസിൽ നിന്ന് ശ്രീരേഖ നന്നായിട്ട് പറഞ്ഞു. പക്ഷെ സിബിൻ ഒന്നും പറയാനില്ല. ശരിക്കും ആ ടീം നമ്മൾ ഇതുപോലെ പോവുകയാണെങ്കിൽ ശരിക്കും നെക്സ്റ്റ് ടീം വേറെ ലെവലിൽ വരും. അതുപോലെയാണ് ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ മോഡറേറ്ററായ എന്താണ് ഈ ഡിബേറ്റ് അവസാനിക്കാറാകുമ്പോൾ അവരുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിൽ എന്താ പറയുക, ജാസ്മിൻ എന്തുകൊണ്ട് ഫസ്റ്റ് പവർ ടീമിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് പവർ ടീമിൽ ഒരാഴ്ച കഴിയുമ്പോൾ പവർ വീട്ടിലെ ഒരു വീക്കായ ഒരു കണ്ടസ്റ്റന്റിനെ പുറത്താക്കിയിട്ട് മറ്റുള്ള വീട്ടുകളിൽ എല്ലാവരും ചേർന്ന് ഒരാളെ പവർ വീട്ടിലേക്ക് തിരികെ എടുക്കേണ്ട ആ ഒരു ഇതിൽ രണ്ടാമത്തെ ആഴ്ചയിൽ എല്ലാവരും ചേർന്ന്, അതായത് ഗബ്രിയുടെ ഇൻഫ്ലുവൻസിൽ ജാസ്മിനെയാണ് കൊണ്ടുവന്നത്. ആ ഒരു പോയിന്റ് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് അങ്ങനെ ഒന്ന് ഉണ്ടായത്. അപ്പോൾ അവിടെ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളൊരു പോയിന്റ് ശ്രീരേഖ ഗബ്രിക്ക് നേരെ വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ എല്ലാം കഴിഞ്ഞ ശേഷം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ ജാസ്മിൻ ക്യാപ്റ്റന്റെ സ്ഥാനത്ത് നിന്ന് മോഡറേറ്ററിന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. പക്ഷെ ക്വസ്റ്റ്യന് വേൾഡ് ഹിസ്റ്ററി ലെവലിൽ ഒരു 10 പേജിന്റെ നീളമുണ്ട് ക്വസ്റ്റ്യൻ. പക്ഷെ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ചോദ്യം 10 പേജിൽ ചോദിച്ചിട്ട് ആൻസർ യെസ് ഓർ നോ എന്നാണ് കൊടുത്തത്. അത് സിബിന്റെ അടുത്താണ് ചോദിക്കുന്നത്. സിബിനോടായിരുന്നു അത് ചോദ്യം. കാരണം ഈ ഒരു മാസം വെളിയിൽ നിന്ന് ഗെയിം കണ്ടിട്ട് വന്നതുകൊണ്ടും എന്താണ് അന്നുണ്ടായ പവർ ടീമിലേക്ക് ജാസ്മിനെ സെലക്ട് ചെയ്യാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും എല്ലാം വെച്ച് ഒരു 10 പേജ് അടങ്ങുന്ന ശരിക്കും ഒരു വേൾഡ് ഹിസ്റ്ററി എസ്സേക്ക് ഇത്രയും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അതുപോലത്തെ ലെങ്ത് ആയിട്ടുള്ള കോമയിട്ട് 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 പോയ നീണ്ട ഒരു ചോദ്യത്തിന് ആൻസർ എങ്ങനെ വേണം എന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞാൽ യെസ് ഓർ നോ. അതില് സിബിൻ പറഞ്ഞത് പറയാൻ എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ഒരു നീണ്ട പേജിലേക്ക് വലിയൊരു പേജ് ഇത്രയും ചോദ്യങ്ങൾ ഒരുമിച്ച് കോർത്തിണക്കിക്കൊണ്ട് ചോദിച്ചിട്ട് അതിന് ഒരൊറ്റ വൺ വേർഡ് ആൻസർ വേണമെന്ന് പറയുന്നത് അത് ആണോ അല്ലയോ, അതെങ്ങനെ ഉത്തരം പറയാൻ പറ്റും പറയുമ്പോൾ മോഡറേറ്റർക്ക് ആവശ്യം അങ്ങനെയാണ്, ആണ് അല്ലെങ്കിലല്ല, യെസ് ഓർ നോ അങ്ങനെ മതി എന്നാണ് പറയുന്നത്. അപ്പൊ പറയാൻ എനിക്ക് മനസ്സില്ല. ഇനി എന്താണ്, നിങ്ങൾക്ക് വൺ വേർഡ് ആൻസർ ആണെങ്കിൽ എനിക്ക് പറയാൻ മനസ്സില്ല, അല്ല എന്നാണെങ്കിൽ നോ എന്ന് പറഞ്ഞിട്ട് എന്റെ ആൻസർ വൺ വേർഡിൽ നിൽക്കില്ല, ഞാൻ അങ്ങ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ എന്റെ പൊന്നു പൊളിച്ചു. എന്താ ഡിബേറ്റ് ടാസ്ക്, എനിക്ക് തന്നെ അത് നമുക്കൊരു ഹരം തോന്നുന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഡയലോഗൊക്കെ ആയിരുന്നു. സിബിൻ പൊളിച്ചടിക്കുക, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഒരു ടീമും കൂടെ അതിൽ ഡിബേറ്റിൽ പങ്കെടുക്കാനുണ്ട്. അപ്പം ഇതെന്തായാലും വളരെ നന്നായി. അത് മാത്രമല്ല, അപ്പോഴത്തേക്കും ബസർ അടിച്ചതുകൊണ്ട് ആ ടാസ്ക് കഴിഞ്ഞ് പെട്ടെന്ന് ഇവര് നെക്സ്റ്റ് ടീം പുറത്തു പോവുകയാണ്. ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് പുറത്ത് കിടക്കുക, അവൾ അവിടെ മെഴുകിയിരിക്കട്ടെ എന്നൊരു ഡയലോഗും പറഞ്ഞ് മറ്റുള്ളവരെയും കൂട്ടി പുറത്ത് വന്ന് നാലുപേരും കൂടി ഒരു ചങ്ങാതമൊക്കെ കൂട്ടി ഇങ്ങനെ പൂട്ടി പിടിച്ച് എന്നിട്ട് ഒരു ആഹ്ലാദം പ്രകടിപ്പിക്കുന്നുണ്ട്. അവൾ അവിടെ ഇരുന്ന് മെഴുകട്ടെ, അവൾ എന്താണ് ഈ ഒരു 4 പേജുള്ള ചോദ്യം ചോദിച്ചിട്ട് വൺ വേർഡ് ആൻസർ വേണമെന്ന് പറഞ്ഞ് അവൾ ആരാണ്, അവളുടെ മെഴുകൽ അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പൊളിച്ചടുക്കിക്കൊണ്ട് പുറത്തു വന്നു. പൊളിയായിട്ടുണ്ട് ശരിക്കും. ഇത് ഇത്രയും നമുക്ക് 1 അവർ എപ്പിസോഡിൽ വരുമോ എന്നറിയില്ല. ലൈവിൽ മുഴുനീള നമുക്ക് ഭയങ്കര രസകരമായ ഒരു ഡിബേറ്റ് ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല, ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനിടയിൽ ഗബ്രി മാത്രമാണ് ഒരുപാട് തവണ ഇന്ററപ്റ്റ് ചെയ്തതും അതുപോലെ സ്കോർ ചെയ്യാൻ നോക്കിയതും. മറ്റു 3 പേർക്കും അങ്ങനെ വോയിസ് ഇല്ലായിരുന്നു. അപ്പോ ഈ ഡിബേറ്റിനിടയിൽ അങ്ങനെ കൺഫ്യൂസ് ചെയ്ത് വിടാനും സിബിന് കഴിഞ്ഞു, സിബിനും ടീമിനും അത് കഴിഞ്ഞു. ആ ടാസ്ക് കഴിഞ്ഞ് അവര് നിങ്ങൾ ഇനി എന്തേലും ചെയ്തോ, ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല, അവര് കിടന്ന് മെഴുകട്ടെ എന്നൊക്കെ പറഞ്ഞ് പുറത്ത് കടന്ന ഉടനെ ആ പവർ ടീമിൽ തന്നെ ഒരു ഭിന്നത വന്നു, അഭിപ്രായ വ്യത്യാസം വന്നു. അപ്പൊ തന്നെ അവിടെ അപ്സര പറയുന്നുണ്ട്, ഗബ്രിയോട് പലതവണ ഞങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്, കൊട്ടുന്നുണ്ട്, ഗബ്രി ഞങ്ങൾക്ക് പോയിന്റ് പറയാനുണ്ട്, ഗബ്രി പറയുന്നതിനേക്കാൾ നല്ല എന്താ പറയാ നല്ല പോയിന്റുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്, വാലിഡായ പോയിന്റ് ഞങ്ങളുടെ അടുത്തുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പറയാൻ ഒരു അവസരം ഗബ്രി തരുന്നില്ല, പിന്നെ നമ്മൾക്കിടയിൽ അങ്ങനെ ഒരു പ്രശ്നം വേണ്ട എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ സൈലന്റ് ആയതാണ്, ഇനി അങ്ങനെ ആവരുത്, പക്ഷെ അവരുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർക്കുള്ളിൽ തന്നെ ഒരു എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ ആ എന്താണ് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് നെക്സ്റ്റ് ടീം പുറത്ത് വന്ന് അവർ ആഹ്ലാദമാണ് ഇവരെ പൊളിച്ചടുക്കിന്ന് പറഞ്ഞിട്ട്. പക്ഷെ പോയിന്റുകളൊന്നും പറഞ്ഞിട്ടില്ല. 3 ടീമിന്റെയും കൂടെ കഴിഞ്ഞ ശേഷമാണ് പവർ ടീമിനാണ് അതിന്റെ സർവാധികാരം, ആർക്കൊക്കെ എത്ര പോയിന്റ് കൊടുക്കണം എന്നുള്ളത്. സോ അത് പിന്നീടേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മൾ കാണുന്ന പ്രേക്ഷകർ ലൈവ് കണ്ടതിൽ എന്തായാലും നെക്സ്റ്റ് ടീം പവർ ടീമിനെ പൊളിച്ചടുക്കി, മാത്രമല്ല ക്യാപ്റ്റനെയും പൊളിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല അവര് ടീമിനെ മൊത്തം കൺഫ്യൂസ് ആക്കാനും ഇവർക്ക് കഴിഞ്ഞു. അത് വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.